എന്തൊക്കെയുണ്ട് പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ അമ്മയുടെ വീടും നാടും കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെ കാണാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നില്ലേ, അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ അമ്മയുടെ വീടും പിന്നെ നാടിനെ കുറിച്ച്, ഞങ്ങൾ വെക്കേഷനൊക്കെ പോയി നിൽക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ. പിന്നെ ഞങ്ങൾ ടയറൊക്കെ ഉരുട്ടി കളിക്കാറുണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എപ്പോഴെങ്കിലും അവിടെ പോകുമ്പോൾ അവിടേക്കൊന്ന് കാണിച്ചു തരണം കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ഇടയ്ക്ക് അങ്ങോട്ടൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് അമ്മയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കടക്കര എന്നുള്ള സ്ഥലമാണ് കേട്ടോ, നിങ്ങൾക്ക് അറിയുമോയെന്ന് എനിക്കറിയില്ല. അപ്പം അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രാമപ്രദേശമാണ്. മുമ്പിൽ ഒരുപാട് എന്താ പാടം, പിന്നെ കണ്ടമൊക്കെ ഉണ്ട്, കണ്ടങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ ചുറ്റും കാടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനകത്ത് മെൻഷൻ ചെയ്തിരുന്നു ഒരു ചെറിയൊരു പാലത്തിൽ കൂടി ഞങ്ങൾ ടയർ ഓടിച്ചുകൊണ്ടൊക്കെ പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ പാലം. പാലം എന്ന് പറയുമ്പോൾ വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട, ഈ ഒരു തോട് മുറിച്ച് കടക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇട്ടിരുന്നതാണ്. പണ്ടൊക്കെ ഇത് ചാക്ക് നിറച്ചിട്ട് അതിന് അങ്ങനെയൊക്കെയായിരുന്നു ഇതിൻ്റെ മുകളിലിട്ടിരുന്നത്, തെങ്ങും തടിയൊക്കെ. ഇപ്പോഴാണ് ഇത്രയും ഒരു ചെറിയ വലിയ രീതിയിൽ വന്നത് കേട്ടോ. അപ്പോൾ അതിവിടെ ആരോ പേപ്പറൊക്കെ വയ്ക്കാനായിട്ട് ആ വഴിയുടെ അറ്റത്ത് കുറേ വീട്ടുകാരുണ്ട്. അപ്പോൾ അവരുടെ ആരുടെയോ ആണ് ഇപ്പോഴാണ് ഞാനത് കാണുന്നത് കേട്ടോ. ദേ ഈ സ്ഥലത്ത് പണ്ട് ചാമ്പിങ് പൈപ്പില്ലേ, അതുണ്ടായിരുന്നു. ഈ വെള്ളം നമ്മൾ പമ്പ് ചെയ്തെടുക്കൂലേ, അങ്ങനത്തെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഞങ്ങൾ ഈ നാട്ടുകാർ അവരൊക്കെ വെള്ളം എടുത്തിരുന്നത്. ഞാനൊക്കെ ഒരുപാട് കുടത്തിൽ ചുമന്നുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇതൊരു കുടുംബക്ഷേത്രമാണ്, ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിലുള്ളതാണ്. അപ്പോൾ പണ്ട് ഇവിടെ ഉത്സവം വരുമ്പോൾ ദേ ഈ ഒരു പറമ്പിൽ സിനിമ വയ്ക്കാറുണ്ടായിരുന്നു. ഒരു തവണ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. വെക്കേഷൻ ടൈമായിരുന്നു. അപ്പോൾ രാത്രി വലിയ സ്ക്രീനിൽ അന്നിട്ട സിനിമ എന്താണ് മറ്റേ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ആ സിനിമയായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ ദേ ഈ ഒരു വഴിയുടെ അറ്റത്തെ അവിടെ ഒരു വീടുണ്ട് കേട്ടോ. അത് വലിയ വീടാണ്, ഒരു വലിയ നാലുകെട്ട് പോലത്തെയൊക്കെ ഒരു വീടാണ്. അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അമ്മയൊക്കെ അവിടെ പോയിട്ടുള്ളതാ. വീടിൻ്റെ അപ്പുറത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. പക്ഷെ ഇപ്പം അവിടെ ആരുമില്ല. അവരൊക്കെ പണ്ടേ ഇവിടെ നിന്നൊക്കെ പോയി വേറെ സ്ഥലത്തൊക്കെ സെറ്റിലായതാ. നടുമുറ്റമൊക്കെ ഉള്ള വീടാണെന്നൊക്കെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം അവിടെ നിറയെ കുറുക്കന്മാരും പാമ്പും ചേമ്പും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആൾക്കാർ അവിടെ പശുവിനെ കെട്ടാനൊക്കെ പോവാറുണ്ടായിരുന്നു. ഞങ്ങൾ പണ്ട് മാങ്ങയൊക്കെ എടുക്കാനും തേങ്ങയൊക്കെ എടുക്കാനൊക്കെ പോകാറുണ്ടായിരുന്നു. അവിടെ കുറേ മാവൊക്കെ ഉണ്ട്, കാരണം നിറച്ച് ചുറ്റു കാടാണ്. അപ്പോൾ ഒരു ഭാർഗവി നിലയമൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് കേട്ടോ അത്. കണ്ടാൽ പേടിയാവും. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ മച്ചിൽ പണ്ട് ആ ഒരു ചെറിയ ചെറിയ ജനലിൽ നിറയെ പ്രാവൊക്കെ ഇരിക്കാറുണ്ട്. കാരണം ആ മച്ചിൽ പ്രാവ് കൂട് കൂട്ടി അവിടെയൊക്കെ നിറയെ പ്രാവ് ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതിനൊന്നും കാണുന്നില്ല. അത് ഒക്കെ എവിടെയൊക്കെയോ പോയി. ആ വെള്ളപ്പൊക്കത്തിന് ശേഷമാണെന്ന് തോന്നുന്നു ഇതൊക്കെ പോയത്, അറിഞ്ഞൂടാ കേട്ടോ. കുറേ നാളൊക്കെ പിള്ളേര്, പണ്ടൊക്കെ പിള്ളേര് വന്നിട്ട് പ്രാവിനെ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ച് കയറി എടുക്കാറൊക്കെ ഉണ്ടായിരുന്നു.
ഈ മുമ്പിൽ ഒരു കൊടംപുളി മരമുണ്ട്, അതിനകത്ത് ഇത് നിറയെ ഏതോ ഒരു കിളി കൂട് കൂട്ടിയേക്കാണ്. കുറേ ഉണ്ടായിട്ടോ. നോക്കിയപ്പോൾ നിലത്തൊരെണ്ണം വീണ് കിടക്കണു. അപ്പം ഞാൻ അതിൽ വല്ല മുട്ടയുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി എടുത്തതാണ്. പക്ഷെ അതിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ മുട്ടയൊക്കെ വിരിഞ്ഞ് പോയിട്ടുണ്ടാവും കിളികൾ. അപ്പോൾ കാറ്റ് വന്നപ്പോൾ വീണതായിരിക്കും. തുഞ്ചാനത്ത് കൊണ്ടുപോയാണ് കൂട് കെട്ടിയേക്കണേ. അപ്പോൾ പിന്നെ കാറ്റത്തൊക്കെ വീഴൂലേ. പക്ഷെ ഇത് കാണുമ്പോൾ നമുക്ക് അതിശയം വരും, ഈ കിളികളൊക്കെ എങ്ങനെ ഇത് ഉണ്ടാക്കണോന്ന് കേട്ടോ. അപ്പോൾ പൊരിഞ്ഞ വെയിലത്താണ് ഞാൻ ഇത്രയും നേരം നിങ്ങളെ ഓരോന്ന് കാണിച്ച് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ആകെ കൂടി വെയിൽ കൊണ്ടിട്ട് ഭയങ്കര ക്ഷീണം വന്നു കേട്ടോ, ആകെ പൊള്ളിപ്പോയി. അപ്പം ഞാൻ കുറേ നേരം അകത്ത് ഫാനൊക്കെ ഇട്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു അകത്ത്, വേറെ ഒന്നും ചെയ്യാണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ ഇപ്പം തന്നെ വീട്ടിലേക്ക് പോകും. അമ്മ അവിടെ എന്തോ അടുക്കളയിൽ എന്തോ എടുത്തോണ്ടിരിക്കുക. ഞങ്ങൾ വീടിൻ്റെ മുകളിലും 2 റൂമുണ്ട്. അവിടെ പണ്ട് ഈ വീട്ടിൽ ഒരുപാട് അംഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ സമയത്തൊക്കെ അവിടെയൊക്കെ ആൾക്കാരൊക്കെ കിടന്നിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളൊക്കെ ജനിച്ചതിന് ശേഷം അങ്ങനെ അവിടെയൊന്നും അധികം യൂസ് ചെയ്തിട്ടില്ല. ഇപ്പോഴും മുകളിൽ ആരും യൂസ് ചെയ്യാറില്ല. അത്രയും പേരൊന്നും ഇപ്പം അവിടെ ഇല്ല. അതുകൊണ്ട് അപ്പം എനിക്ക് അവിടെ കയറാൻ ഭയങ്കര പേടിയാണ്. കാരണം ഇവിടെ നരച്ചിലൊക്കെ ഉണ്ട്, നരച്ചിൽ, വവ്വാൽ, പിന്നെ എലിയൊക്കെ ഉണ്ടാവും. അപ്പം എനിക്ക് പേടിയാണ് അതിൻ്റെ മുകളിൽ കയറാൻ. പണ്ടും പേടിയാണ്, ഇപ്പോഴും ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. അല്ലാണ്ട് ഞാൻ കയറിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഞങ്ങൾ കയറാറൊക്കെ ഉണ്ട്. വെക്കേഷനൊക്കെ വരുമ്പോൾ അവിടെ അമ്മയുടെ കൂടെ ഞങ്ങൾ വൃത്തിയാക്കാനൊക്കെ കയറും. അപ്പോൾ അമ്മയൊക്കെ പണ്ട് ഇവിടെയാണ് കിടന്നിരുന്നതെന്നൊക്കെ അമ്മ പറയണേക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ മച്ചാണ്, മച്ചിൻ്റെ മുകളിലാണ് പ്രാവൊക്കെ ഉണ്ടായിരുന്നത്. പ്രാവ് കൂടുകൂട്ടി ഞങ്ങളൊക്കെ കയറി ഒരു കണ്ടിട്ടുണ്ട് പണ്ടൊക്കെ. ഇപ്പോൾ പക്ഷേ കയറാൻ നമുക്ക് പേടിയാവും. കാരണം ഒന്നുമില്ലാണ്ട് ആരുമില്ലാണ്ട് വല്ല നരച്ചിലും വവ്വാലൊക്കെ വേണമെങ്കിൽ കയറി വരും. അതുകൊണ്ട് അങ്ങോട്ടൊന്നും ഇപ്പം കയറി കാണിക്കണില്ല ഞാൻ കേട്ടോ. അപ്പോൾ ഞാൻ പയ്യെ അടുക്കളയിലേക്ക് വന്നു. ഇനി അടുക്കളയുടെ അപ്പുറത്ത് കുറച്ച് ഭാഗമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുക്കളയുടെ പുറത്ത് ഞങ്ങൾക്ക് അവിടെ 2 കുളമുണ്ട്. അതിൽ ദേ ഈ ഒരു കുളം, ഈ കുളത്തിൽ നിന്നാണ് ഞങ്ങൾ പണ്ട് കുടിക്കാനും കുളിക്കാനൊക്കെ വെള്ളം എടുത്തിരുന്നത്. അതിൽ മോട്ടർ വെച്ചിട്ട് പമ്പ് ചെയ്തെടുക്കുമായിരുന്നു കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് ഞങ്ങൾ പൈപ്പ് വെള്ളത്തിൻ്റെ കണക്ഷനൊക്കെ എടുത്തത്. അത്രയും നാൾ ഞങ്ങൾ ഈ കുളത്തിലെ വെള്ളം തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിരുന്നത്. കുളം തേവുമായിരുന്നു, വർഷത്തിലൊക്കെ തേവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പൈപ്പിൻ്റെ കണക്ഷനൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇതിൽ നിന്ന് വെള്ളമൊന്നും യൂസ് ചെയ്യണില്ല കേട്ടോ. ഞങ്ങൾ വെക്കേഷന് കസിൻസൊക്കെ വരുമ്പോൾ, ഫാമിലി അങ്ങനെ വരുമ്പോൾ കുളത്തിലൊക്കെ ഇറങ്ങി കുളിക്കാറൊക്കെ ഉണ്ട്. വെറുതെ കുളത്തിലൊക്കെ ഇറങ്ങി എല്ലാവരും ഫാമിലി മെമ്പേഴ്സൊക്കെ ഇറങ്ങി വെറുതെ ഓരോന്നൊക്കെ അങ്ങനെ ബോളൊക്കെ എറിഞ്ഞൊക്കെ അങ്ങനെ കളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ എല്ലാവരും വരുമ്പോൾ ഇവിടെയാണ് കൂടാറ് ഈ വീട്ടിൽ. ഇത് എൻ്റെ അമ്മയുടെ അച്ഛനാണ്. ഞാൻ കണ്ടിട്ടില്ല. അമ്മയുടെ ചെറുപ്പത്തിലെ തന്നെ അമ്മയുടെ അച്ഛൻ മരിച്ചതാണ് കേട്ടോ. അച്ഛൻ്റെ അച്ഛനും ചെറുപ്പത്തിലെ തന്നെ അച്ഛൻ്റെ ചെറുപ്പത്തിലെ തന്നെ മരിച്ചു. അതുകൊണ്ട് ഇവർ രണ്ടുപേരെയും ഞങ്ങൾക്ക് കാണാനുള്ള ഇതുണ്ടായിട്ടില്ല. പുറത്ത് നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിലാണ്. ഇവിടെ നല്ല കാലാവസ്ഥയായിരിക്കും കേട്ടോ. മഴ പെയ്യുമ്പോഴും നല്ല രസമാണ് ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ കാണാൻ. വെക്കേഷൻ ടൈമിലൊക്കെ നിൽക്കുമ്പോൾ നല്ല കാറ്റുമൊക്കെ ആയിരിക്കും. വീട്ടിൽ വന്നപ്പോഴാണ് ബ്ലാക്കിയുടെ രണ്ട് കുഞ്ഞുണ്ടായല്ലോ, അതിലൊരു കുഞ്ഞ് കഴിഞ്ഞ ദിവസം ചത്ത് കിടക്കണ്ടായിരുന്നു. ഞങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിരുന്നില്ല കേട്ടോ. ഇന്ന് ഞങ്ങൾ കടക്കരയിൽ നിന്ന് വന്ന് നോക്കിയപ്പോൾ ദേ രണ്ടാമത്തെ കുഞ്ഞും ചത്ത് കിടക്കണു. അപ്പോൾ എന്താന്ന് ഞങ്ങളിത് അറിഞ്ഞത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോൾ കോക്കോനെ പൂട്ടിയിട്ടേക്കായിരുന്നു. അവനെ തുറന്നപ്പോൾ അവൻ വർക്ക് ഏരിയ ചെന്ന് കുരച്ചുകൊണ്ടിരിക്കണു. നോക്കിയപ്പോൾ ഒരു കണ്ടം പൂച്ച. എന്നിട്ട് അവൻ അതിനെ ഓടിച്ചു കേട്ടോ. പക്ഷെ ഓടിച്ച് ഞങ്ങളൊക്കെ പേടിച്ചു, ഈ കണ്ടം പൂച്ച ഇനി എന്ത് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയപ്പോൾ ആ കുഞ്ഞിനെ കടിച്ചിട്ടേക്കണു. നോക്കിയപ്പോൾ മേത്ത് പൊട്ടലൊക്കെ ഉണ്ട് കുഞ്ഞിൻ്റെ. അപ്പോൾ കണ്ടം കടിച്ചതായിരിക്കും, ചോരയും കിടക്കുന്നുണ്ട്. അങ്ങനെ മറ്റേ കുഞ്ഞിനെയും ചിലപ്പോൾ കണ്ടം തന്നെ കടിച്ചായിരിക്കും. ഞങ്ങൾ വാതിലൊക്കെ അടച്ചിട്ടാണ് പോയത്. പക്ഷേ ഇതിൻ്റെ മുകളിൽ കൂടെ പൂച്ചകൾക്ക് ഇറങ്ങാൻ പറ്റും. അത് ഈ പൂച്ച ഇറങ്ങുന്നുള്ളത് ഞങ്ങൾ ഇപ്പോഴാണ് അറിയണേ. അങ്ങനെ ആ രണ്ട് പൂച്ചയും പൂച്ചക്കുഞ്ഞും ചത്തുപോയി. അപ്പം അമ്മ കോക്കോനെ കാണിച്ചു, ദേടാ കുഞ്ഞ് ചത്തുപോയി ഇങ്ങനെ കാണിച്ചിട്ട് കൊണ്ടുപോയി കുഴിച്ചിട്ടു കേട്ടോ. അപ്പോൾ ബ്ലാക്കിക്ക് ആകെ ഒരു വിഷമമായി, രണ്ട് കുഞ്ഞും ചത്തുപോയല്ലോ. കുറേ നേരം കരഞ്ഞുകൊണ്ടൊക്കെ നടക്കായിരുന്നു. ഇപ്പോൾ ദേ ഇവിടെ ഉള്ള പൂച്ചേനെയൊക്കെ കഴുത്തിന് പിടിച്ച് അതിൻ്റെ കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുകയാണ്. ഈ കുഞ്ഞ് ഇവളുടെ കുഞ്ഞല്ല, വേറെ പൂച്ചയുടെ കുഞ്ഞാ. പക്ഷെ അതിൻ്റെ കഴുത്തിൽ വലിച്ചുകൊണ്ട് കൊണ്ടുപോവാണ്, പാല് കുടിക്കാൻ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ കൂടെ കിടക്കാനൊക്കെ പറഞ്ഞോണ്ടേ. അതിനെ കുറേ നേരം അതിൻ്റെ പുറകെ നടന്ന് നക്കലും സ്നേഹിക്കലും കടിച്ച് വലിച്ചുകൊണ്ട് പോവാൻ നോക്കലൊക്കെ ആയിരുന്നു കേട്ടോ. ലാസ്റ്റ് ആ കുഞ്ഞിന് തന്നെ എന്തോ വിഷമം തോന്നിയിട്ട് പാല് അത് കിടന്നു കൊടുത്ത് പാല് കുടിക്കാൻ വേണ്ടി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷെ പാല് കിട്ടണില്ല എന്ന് തോന്നുന്നു. പാല് ഇല്ലാഞ്ഞിട്ടാണോന്നറിയില്ല. ഇനിയിപ്പോൾ ഈ പൂച്ച വലിയ പൂച്ചയാണല്ലോ, ഇതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സാധാ ഒരു ചെറിയൊരു വീഡിയോ ആണ്, ഞാൻ പ്രിപ്പയർ ചെയ്തെടുത്തൊന്നുമല്ല. അപ്പോൾ ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ഇനി അറിയണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഓക്കെ.